ഭാരതമാതാവിനോടുള്ള അസഹിഷ്ണുതയും അസ്വസ്ഥതയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ പ്രകടിപ്പിക്കുന്നത് അവരുടെ മനസ്സിലുള്ള ഭാരതവിരുദ്ധ ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ് ചങ്ങിലും മനസ്സിലും ചൈനയിൽ സൂക്ഷിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഭാരതമാതാവിനെ അപമാനിക്കുന്നതിനും അവഹേളിച്ചതിനും വലിയ അത്ഭുതമൊന്നുമില്ല അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആരംഭമതലുണ്ടായിട്ടുള്ളതാണ് അവർക്കൊരിക്കലും ഭാരതത്തെ ഒരു രാഷ്ട്രമായിട്ടോ മാതാവെന്ന സങ്കല്പത്തിൽ പോലും വിശ്വസിക്കാൻ അവർക്ക് സാധിക്കില്ല കാരണം നമ്മുടെ നാട് പതിനേഴ് രാജ്യങ്ങളാണ് എന്ന് വിശ്വസിച്ചിരുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് അവർക്കെങ്ങനെ ഭാരതമാതാവെന്ന സങ്കല്പത്തിൽ വിശ്വസിക്കാൻ സാധിക്കും അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മനസ്സിലെ സ്ഥായിയായിട്ടുള്ള ഭാരതവിരുദ്ധ വികാരമാണ് ഇന്നിപ്പോൾ കേരളത്തിലെ ചില മന്ത്രിമാരും സി പി എം നേതൃത്വവും പ്രകടിപ്പിക്കുന്നത് പക്ഷേ ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കൊണ്ട് ഭാരത് മാതാക്കി ജയ്വിളിപ്പിക്കുവാൻ നൂറു വർഷം കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത പാർട്ടി കോൺഗ്രസ് കഴിയും മുമ്പേ ഇതേ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കൊണ്ട് ഭാരതമാതാവിനെ പൂജ ചെയ്യിക്കാൻ ഈ രാജ്യത്ത് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം അതിനു വരെ പ്രേരിപ്പിക്കുമെന്ന് അവരെ ഓർപ്പപ്പെടുത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ല മന്ത്രിക്കെതിരായിട്ടുള്ള പ്രതിഷേധം ഇതിൻ്റെ കൂടെ ഭാഗമായിട്ടല്ല ഇന്നലെ നടന്ന പ്രതിഷേധമൊക്കെ മറ്റു പല വിഷയങ്ങളുടെ പേരിലാണ് പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി ചെയ്തിട്ടുള്ളത് അങ്ങേയറ്റ പ്രോട്ടോകോൾ ലംഘനമാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അവിടെ പ്രകടിപ്പിക്കാം അദ്ദേഹത്തോട് ഭാരതമാതാപിൻ്റെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് ആരും പറഞ്ഞിട്ടില്ല ആരും നിർബന്ധിച്ചിട്ടില്ല അത് അദ്ദേഹത്തിന് സാധിക്കുന്നില്ലെങ്കിൽ അദ്ദേഹം മാറി നിന്നാൽ മതി പക്ഷേ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ഒരു പരിപാടിയിൽ ദേശസ്നേഹവും രാജ്യത്തിനോടുള്ള ആഭിമുഖ്യവും പ്രകടിപ്പിക്കേണ്ട ഒരു പരിപാടിയിൽ ഗവർണർ വേദിയിലിരിക്കുമ്പോൾ ഇറങ്ങിപ്പോകുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ ഇതേവരെ കേട്ട് കളിവില്ലാത്ത കാര്യമാണ് കാരണം ഗവർണറുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് രാജ്യത്ത് നിലവിലുള്ള പ്രോട്ടോക്കോൾ അനുസരിച്ച് മൂന്നാം സ്ഥാനമാണ് ഗവർണർക്കുള്ളത് രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും കഴിഞ്ഞാൽ ഗവർണർ പ്രോട്ടോക്കോൾ അനുസരിച്ച് മൂന്നാമത്തെയാണ് ഗവർണറുടെ പ്രോഗ്രാമിൽ വൈകി വരാൻ വേണ്ടി പാടില്ല ഇന്നലെ ആ പ്രോഗ്രാമിൽ ശിവൻകുട്ടി വൈകിട്ടാണ് വന്നത് സാധാരണ ഗവർണറുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എല്ലാവരും വേദിയിലിരുന്നതിന് ശേഷമാണ് ഗവർണർ വരിക എന്നിട്ടും മന്ത്രി അഭ്യർത്ഥന അനുസരിച്ച് പ്രോട്ടോക്കോളിൽ നിന്ന് മാറി നിന്ന് ഇരുപത് മിനിറ്റ് നേരം ഗവർണർ മന്ത്രിയെ കാത്തിരുന്നു എന്നിട്ടാണ് ആ പ്രോഗ്രാം ആരംഭിച്ചത് ഗവർണറുടെ പ്രോഗ്രാമിൽ പ്രോഗ്രാം ആരംഭിച്ചു കഴിഞ്ഞാൽ പരിപാടി അവസാനിക്കുന്നതിന് മുമ്പേ ആരും വേദി വിട്ടു പോകാറില്ല ദേശീയ ഗാനത്തിന് ശേഷമാണ് എല്ലാവരും വേദി വിട്ടു പോവുക അപ്പോൾ ഗവർണറുടെ പരിപാടിയിൽ ഇടയ്ക്ക് വെച്ച് ഇറങ്ങിപ്പോവുക എന്ന് പറയുന്നത് നൂറ് ശതമാനം പ്രോട്ടോകോൾ ലംഘനമാണ് അതുകൊണ്ട് ഗവർണറുടെ അധികാരങ്ങളെ കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്ന മുൻപ് ശിവൻകുട്ടി ഒരു ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ പ്രോട്ടോക്കോൾ അനുസരിച്ച് എങ്ങനെയാണ് പങ്കെടുക്കണെന്ന് സ്വയം പഠിക്കാനാണ് ശിവൻകുട്ടി തയ്യാറാകേണ്ടത് സ്വാഭാവികമായിട്ടും അത് രാജ്ഭവൻ ഇപ്പൊ നടന്നിട്ടുള്ളത് കാർൽവാക്സാണോ ഭാരതമാതാവ് അതാണ് പ്രശ്നം സി പി എം നേതാക്കന്മാർക്ക് ഇതെങ്ങനെയാണ് ചിന് ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത് ഭാരതമാതാവും ആർ എസ് എസും തമ്മിലുള്ള എന്താ ബന്ധം ഈ രാജ്യത്തെ എല്ലാവരെയും പോലെ തന്നെയാണ് ആർ എസ്സിനും ഭാരതമാതാവ് ഭാരതമാതാവ് എന്ന ചിത്രം ആർ എസ് കൊണ്ടു വന്നാണോ കാവി്യനിറം ആർ എസ് എസ് കൊണ്ടുവന്നാണോ ആർ എസ് രൂപീകരിക്കുന്നതിന് മുമ്പ് ഈ രാജ്യത്ത് പ്രചരിപ്പിച്ചിട്ടുള്ള ഭാരത് മാതാ ചിത്രത്തെ അമരീന്ദ്രനാഥ് ടാഗൂർ തയ്യാറാകുന്ന ഭാരത്മാതാ ചിത്രത്തിൻ്റെ രൂപം കാവി്യനിറമായിരുന്നു അത് ആർ എസ് പറഞ്ഞിട്ടാണോ ആർ എസ് ഉണ്ടാകുന്നതിന് മുമ്പേ ഉണ്ടായിട്ടല്ലേ ഭാരതമാതാ മന്ദർ ഈ രാജ്യത്തിന് തുറന്നുകൊടുത്തത് മഹാത്മാഗാന്ധിജിയാണ് അത് ആർ എസ് പറഞ്ഞിട്ടാണോ അപ്പോൾ ഇതൊക്കെ ഈ രാജ്യത്ത് ഉണ്ടായിട്ടുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് പഴയ ചരിത്രം അറിയില്ലെങ്കിൽ അത് അവരൊന്ന് പഠിക്കട്ടെ ഭാരതമാതാവെന്നുള്ള സങ്കല്പത്തെ ആർ എസ് എസ് കൊണ്ടുവന്നില്ല സ്വാതന്ത്ര്യസമര കാലഘട്ടം മുതൽ ഉണ്ടായിട്ടുള്ള കാര്യമാണ് അത് ഈ രാജ്യത്തെ എല്ലായിടത്തും എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം ഇന്നിപ്പോൾ രാജ്ഭവനിൽ പ്രദർശിപ്പിക്കുന്ന നാളെ എല്ലായിടത്തും പ്രദർശിപ്പിക്കണമെന്ന് തന്നെയാണ് ഇന്ത്യയുടെ പേര് ഭാരതമെന്നാക്കി മാറ്റിയപ്പോൾ വലിയ പ്ര അസ്വതയെ കാണിച്ചവരാണ് ലിബർ ഇതിനും അസ്വസ്ഥ കാണിക്കുന്ന അത്ഭുതമൊന്നുമില്ല പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഇതേ ആൾക്കാർക്ക് ഇതെല്ലാം അംഗീകരിക്കേണ്ടി വരും ഏതായാലും ഭാരതമാതാവിൻ്റെ ചിത്രം പ്രദർശിപ്പിക്കാൻ അസ്വസ്ഥത പ്രകടിക്കുന്നവർ അസ്വസ്ഥത പ്രകടിപ്പിക്കുക എന്നല്ലാതെ അതിൽ മറ്റൊരു മാർഗവും ഞങ്ങൾ കാണുന്നില്ല അല്ല ഈ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ചിത്രത്തിൽ കാവിക്കൊടി പിടിച്ചിട്ടേ ഉള്ളൂ അഭിനന്ദനാ താകൂറിന്റെ ചിത്രത്തിൽ മുഴുവൻ കാവ്യായിരുന്നു അതെ മുഴുവൻ കാവ്യായിരുന്നു ഇപ്പൊ കയ്യിലെ അവരങ്ങനെ വെച്ചോട്ടെ ആരാ എതിർക്കുന്നത് ഇപ്പൊ സി പി ഐക്കാർക്ക് ദേശീയ പതാക കയ്യിൽ എന്ത് ഭാരതമാതാവിനെയാണ് സ്വീകരിക്കുന്നത് സ്വീകരിച്ചോട്ടെ ഞങ്ങളിത് പ്രകടിപ്പിച്ചോ പക്ഷെ ഭാരതമാതാവ് എന്നുള്ള സങ്കല്പമാണ് പ്രധാനം കാവിക്കൊടിപ്പ് കയ്യിൽ പിടിക്കുന്ന ഭാരതമാതാവാണ് കാലാകാലമായി ഈ രാജ്യത്ത് പ്രചരിപ്പിച്ചിട്ടുള്ളത് അത് ആർ എസ് എസ് തയ്യാറാക്കിയതൊന്നുമല്ല എത്രയോ കാലമായി രാജ്യത്ത് പ്രചരിപ്പിക്കുന്നതാണ് ഇനിയല്ല ഞങ്ങൾക്ക് ദേശീയ പതാക കയ്യിലെന്തിയ ഭാരതമാതാവാണ് വേണ്ടത് അവരങ്ങനെ ചോദിച്ചോട്ടെ ഞങ്ങൾക്ക് എന്താ വിരോധം ഞങ്ങൾക്ക് യാതൊരു വിരോധവും ഇല്ല ഭാരതമാതാവ് എന്നുള്ള സങ്കല്പത്തിൽ ഇവർക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം ഇരുപത്തി മൂന്നാം തീയതി റിസൾട്ടല്ലേ നമുക്കത് എന്ത് കഴിഞ്ഞിട്ട് കാണാം ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം